നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൂളിമുട്ടം വില്ലേജ് സമ്മേളനം നടത്തി. പൊക്ലായ് കലാഭവൻ മണിഹാളിൽ നടന്ന സമ്മേളനം അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ ആർ വിജയ ഉദ്ഘാടനം ചെയ്തു. കൂളിമുട്ടം വില്ലേജ് കമ്മിറ്റി പ്രസിഡന്റ് സിനി ലിജേഷ് അധ്യക്ഷയായി. മഹിളാ അസോസിയേഷൻ കൂളിമുട്ടം വില്ലേജ് സെക്രട്ടറി ബേബി പ്രഭാകരൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. സംഘാടക സമിതി ചെയർമാൻ വി എസ് രവീന്ദ്രൻ, മഹിളാ association Kodungallur area secretary Sheeja Babu, area president mini Shaji, treasurer C K Girija എന്നിവർ സംസാരിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കൂളിമുട്ടം വില്ലേജ് പ്രസിഡന്റായി ഹിമ സന്തോഷ്, സെക്രട്ടറിയായി സിനി ലിജേഷ്, ട്രഷററായി ഷീജ ഉണ്ണികൃഷ്ണൻ എന്നിവരെ തെരഞ്ഞെടുത്തു. കുടിവെള്ള പ്രശ്നം, തെരുവുനായ് ശല്യം എന്നിവ പരിഹരിക്കണമെന്ന പ്രമേയം കൂടി സമ്മേളനം ആവശ്യപ്പെട്ടു.
പൊതുവായിട്ടുള്ള ആശയമണ്ഡലത്തെ മാറ്റി തീർക്കേണ്ടതുണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം നമ്മുടെ സംഘടനയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഈ പ- സ- വ്യവസ്ഥിതിയുടെ, ഈ സമൂഹത്തിന്റെ ആ മനോഭാവമാണ് നമുക്ക് ഈ പറഞ്ഞ ജനാധിപത്യവും സമത്വവും അത്തരത്തിലുള്ള സാഹചര്യങ്ങളില്ലാത്തത് എന്നുള്ള ധാരണ നമുക്ക് എല്ലാവർക്കുമുണ്ട്.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി IELTS, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.